ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പനീർ ബുർജിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, അപ്പത്തിനൊക്കെ സൈഡ് ഡിഷായിട്ടും അല്ലെങ്കിൽ ടോസ്റ്റ് ചെയ്തിട്ടുള്ള ബ്രെഡിനിടയിൽ വെച്ചിട്ട് ഒരു സാൻഡ്വിച്ച് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. പനീർ ഒരു പ്രോട്ടീൻ റിച്ച് ഫുഡ് ആയതുകൊണ്ട് ഈ മീറ്റ് കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ പ്രോട്ടീൻ സോഴ്സായിട്ട് പനീർ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പം നമുക്കൊരു tasty and healthy paneer Burji എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ പനീർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പനീറാണ്. വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പനീർ വെച്ചിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി വേണ്ടത് ഒരു രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയുടെ അല്ലി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഞാനൊരു മീഡിയം സൈസ് തക്കാളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിങ് ഒനിയനും കൂടെ വേണം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പനീർ ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിച്ചെടുക്കൊന്നും വേണ്ട, ചെറിയ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കിടന്നോട്ടെ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറും ഗീയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ ഉപയോഗിക്കാം. ബട്ടർ നന്നായി മെൽട്ടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇപ്പം എല്ലാം കൂടെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇനി സവാളയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വഴറ്റണം. സവാള ഒരുപാട് ബ്രൗൺ കളറാവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് മാറണ വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ഇതാ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളി ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഒരുപാട് വെന്തുടഞ്ഞു പോകുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പം ഇതാ തക്കാളി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള പനീർ ചേർക്കാം. ഇനി ഈ പനീറിൽ ഈ മസാല എല്ലാം പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കണം. ഇപ്പം എല്ലാം കൂടെ നന്നായി മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഇതാ ഇതുപോലെ നന്നായിട്ട് കയ്യിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു North Indian സ്റ്റൈലിലാണ് നമ്മൾ ഈ Paneer Burji ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ കസൂരി മേത്തിയൊക്കെ ചേർത്തത്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഈ കസൂരി മേത്തി സ്കിപ്പ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പനീറിന് തന്നെ വെള്ളം ഇറങ്ങണത് കൊണ്ട് നമ്മൾ ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണില്ല. അതുപോലെ തന്നെ തുറന്നു വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്.
അപ്പോഴാണ് നമുക്ക് എഗ് ബുർജിയുടെ ഒക്കെ പോലെ ഇങ്ങനെ ഉതിർന്ന് കിട്ടുള്ളൂ. പനീർ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് പാകത്തിന് വെന്തു. ഇനി അവസാനമായിട്ട് കുറച്ച് സ്പ്രിങ് ഒനിയനും കൂടെ ചേർക്കാം. ഇപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റുള്ള Paneer Burji ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഡിഷാണിത്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.